മൂന്ന്, നാല്, ആറ്, പതിമൂന്ന്, പതിമൂന്ന്. ആ, ഓക്കെ, ഇപ്പൊ ക്ലിയർ. റെഡി. ജസ്റ്റ് എത്രയോ?
And so
ready. അപ്പൊ നമ്മൾ ഒന്ന് ജസ്റ്റ് പോണ്ട പോണ്ട, അവിടെ തന്നെ നിൽക്കാം നമ്മള്.
and yes, നമ്മളെല്ലാവരും കാത്തിരുന്ന ദ താരസുന്ദരികൾ ഈ ഒരു സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യാൻ പോവുകയാണ്.
Okay, Neethu, please.
So once again welcoming the gorgeous Aditi Ravi and Malavika Menon on to the stage, please. നമ്മളെല്ലാവരും കുറച്ചധികം നേരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഇവരെ കാണാനായിട്ട്. അപ്പൊ ഷോറൂം വിസിറ്റിന് ശേഷം രണ്ടുപേരും നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുകയാണ്. And also requesting Mister Lakshman sir and Mister Mahendran sir, kindly please join with us. And Malavika, Aditi Ravi, ഒരുപാട് സന്തോഷം. ഞങ്ങൾ ഇങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു നിങ്ങളെ കാണാനായിട്ട്. നേരത്തെ കാണാൻ കിട്ടിയില്ല, നേരെ ഓടിപ്പോയതുകൊണ്ട്. So requesting Lakshman sir and Mahendran sir ഒന്ന് സ്റ്റേജിലേക്ക് വരാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. സോ റിക്വസ്റ്റിംഗ് മഹേന്ദ്രൻ സർ ഒന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യണം. ഇനി നിങ്ങൾ എല്ലാവരും കേൾക്കാൻ കൊതിച്ച വാക്കുകളിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ നമുക്കിങ്ങനെ ഒരു അവസരം, ഒന്നല്ല രണ്ട് താരസുന്ദരികളെ ഈ വേദിയിലേക്ക് കൊണ്ടുതന്ന നമ്മുടെ ഐഡിയലിന് നന്ദി പറഞ്ഞുകൊണ്ട് അതിന് മുന്നോടിയായിട്ട് ഒരു ചെറിയ രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് ഞാൻ മിസ്റ്റർ ലക്ഷ്മൺ സാറിനെ ക്ഷണിക്കുകയാണ്. So Lakshman sir, please.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഈ ആറ്റിങ്ങലിലേക്ക് ക്ഷണിച്ചതിന് വളരെ നന്ദിയുണ്ട്. Thank you.
Thank you sir, thank you so much.
Thank you so much sir. ഇനി ഇനിയാണ് നിങ്ങൾ കേൾക്കാൻ കൊതിച്ച വാക്കുകളിലേക്ക് അല്ലേട്ടാ?
തീർച്ചയായിട്ടും കാരണം രണ്ട് താരസുന്ദരികൾ നമ്മുടെ മുന്നിൽ എന്റെ ഭാഷയിൽ പറഞ്ഞാൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്.
തന്നെ ഞാൻ ആദ്യം malavikaയ്ക്ക് മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്. malavika ആശംസയും നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പിന്നെന്താ, എല്ലാവർക്കും നമസ്കാരം. ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖല്ലേ? ആറ്റിങ്ങൽ ഓണല്ലേ? നമ്മൾ ഐഡിയൽ പറയുന്ന പോലെ ആദ്യം തന്നെ എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്. ഓണൊക്കെ ദാ ആ, ഇവിടെ എത്തിക്കഴിഞ്ഞു. അപ്പൊ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. എല്ലാവർക്കും നല്ലൊരു ഓണം, ഐശ്വര്യം നിറഞ്ഞ, സമാധാനം, സന്തോഷം നിറഞ്ഞൊരു ഓണം ആശംസിക്കുകയാണ്. ആൻഡ് ഇവിടെ നമ്മളിന്ന് ഞാനും അതിഥിയും ആ, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു സ്റ്റേജ് ഷെയർ ചെയ്യുന്നത് for a function like this. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, ഞങ്ങൾക്ക് ഓൾറെഡി അറിയാം. ആ, എന്തായാലും എല്ലാവരും ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ഐഡിയൽ ഹോം അപ്ലയൻസസിന്റെ കേരളത്തിലെ എട്ടാമത്തെ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ആയിട്ടാണ്. വളരെ ഭംഗിയായിട്ട് നടന്നു. ഹോപ്പ് ഓണേഴ്സ് എല്ലാവരും ഹാപ്പിയാന്ന് വിശ്വസിക്കുന്നു. Yes, they are. അപ്പൊ എന്തായാലും ഇനി ആറ്റുകാലുള്ളവര് വേണം ഐഡിയലിൽ കയറി. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് ഉള്ളിലുള്ളത്. ഒന്നിനൊന്ന് ഏത് ചൂസ് ചെയ്യും എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കാരണം ഫോൺ ആവട്ടെ, ഫ്രിഡ്ജ് ആവട്ടെ, ടി വി ആവട്ടെ, എല്ലാ ഹോം അപ്ലയൻസസും നമ്മളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതൊക്കെ ഉണ്ട്. സോ ധൈര്യമായിട്ട് നമ്മളുടെ വീട്ടിലുള്ള ലേഡീസിനെയൊക്കെ കൊണ്ടുവരിക, അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്യുക. ആറ്റിങ്ങൽ വേണം ആദ്യം ഐഡിയലിനെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പൊ തീർച്ചയായിട്ടും വന്ന് എക്സ്പ്ലോർ ചെയ്യൂ എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഓൾറെഡി ഒരുപാട് ഷോറൂംസ് ഉണ്ട്. അപ്പൊ ഇനിയും ഇനിയും ഒരുപാട് ആ, കേരളത്തിലും തമിഴ്നാട്ടിലും അങ്ങനെ അങ്ങനെ കടന്നു പോട്ടെ ഐഡിയൽ.